ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരെയും സഹോദരങ്ങളെയും കൂടപ്പിറപ്പുകളെയും സുഹൃത്തുക്കളെയും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ഒരു പുതിയ പ്രഭാതം കാണുവാൻ ദൈവം എത്ര ഭാഗ്യം തന്നു. കഴിഞ്ഞ രാത്രിയുടെ നിദ്രയിലേക്ക് പ്രവേശിച്ച അനേകം പേർക്ക് ഈ പുതിയ പ്രഭാതം കാണുവാൻ കഴിയാതെ അവരുടെ സ്വപ്നങ്ങൾ അവർക്ക് വേണ്ടപ്പെട്ട ഉറ്റവരോടും ഉടയവരോടും ചാർച്ചക്കാരോടും ബന്ധുക്കളോടും മക്കളോടും പറയാൻ കഴിയാതെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഒരു ദിവസം കൂടി നമുക്ക് തന്ന് ആ ദൈവകൃപയിൽ ആശ്രയിച്ച് ആ ദൈവവചനത്തിൽ അവൻ വിശ്വാസത്തോടെ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം തന്നിരിക്കുന്ന ഗ്രേറ്റ് പ്രിവിലേജിനെ ഓർത്ത് എത്ര പേർ ഇന്ന് പകൽക്കാലം ദൈവത്തിന് സല്യൂട്ട് ചെയ്യും? അവൻ ആ ദൈവത്തിന് മഹത്വം കരയേറ്റും. നമ്മൾ നിലനിൽക്കുന്നത് ദൈവത്തിന്റെ കൃപയാണ്. ആമേൻ. പുതിയ നിയമസഭ നിലനിൽക്കുന്നത് ദൈവകൃപയുടെ അടിസ്ഥാനത്തിന്മേലാണ്, ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിന്മേലാണ്, ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെട്ടാണ്, ആ യേശു ക്രിസ്തുവിന്റെ അടിസ്ഥാനത്തിലാണ് ആ ദൈവസഭ നിലനിന്നു പോകുന്നത്. ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാഗൽഭ്യത്തോട് യേശുവിന്റെ അടുക്കലേക്ക് പോകാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ആ ദൈവ കൃപ തന്നെയാണ്. ആ കൃപ നമ്മുടെ മുമ്പിൽ അവൻ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ സാത്താനെ നമ്മുടെ മുമ്പിൽ അവൻ എന്ത് ചെയ്തു? അവൻ പരാജയമാക്കി, പരസ്യക്കോലമാക്കി. അവൻ അവനെ നമ്മുടെ കാൽ കീഴിൽ ചവിട്ടി അരച്ച് അവൻ ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ കേൾക്കുന്ന ദൈവകൃപയുടെ മെസ്സേജ് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ ആമേൻ ആമേൻ ആത്മീയ തലങ്ങൾക്കകത്ത് ഒരു പുതിയ ചലനമുണ്ടാക്കണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇന്നത്തെ മെസ്സേജ് സമർപ്പിച്ചുകൊണ്ട് ആമേൻ റോമർക്കെതിരെ ലേഖനം പതിനാറാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യം വളരെ വ്യക്തമായിട്ട് ഞാൻ വായിക്കുന്നു. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. വളരെ ശക്തമായിട്ടും പൗലോസ് അപ്പോസ്തലൻ റോമാസഭയ്ക്കും ഒരു ലേഖനം എഴുതി അതിന്റെ അവസാനത്തെ ലേഖന അധ്യായമായ പതിനാറാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ആമേൻ, സമാധാനത്തിന്റെ ദൈവം. നമ്മുടെ ദൈവം അസമാധാനം ഉണ്ടാക്കുന്ന ദൈവമല്ല. നമ്മുടെ ദൈവം സമാധാനത്തിന്റെ ദൈവമാണ്. നമ്മുടെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൃപ മറ്റുള്ളവർക്ക് സമാധാനം പകർന്നു കൊടുക്കേണ്ടതാണ്. നമ്മുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവകൃപ എന്തിനെന്നറിയാമോ? നമ്മുടെ തൊട്ടടുത്തുള്ളവനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ഒന്ന് കരുതുവാൻ, ഒന്ന് സംരക്ഷിക്കുവാൻ, ഒന്ന് അവനെ വീണുപോയിട്ടുണ്ടെങ്കിൽ താങ്ങിയെടുക്കുവാൻ, അവനെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുവാനൊക്കെ ആണ് ദൈവം നമുക്ക് കൃപ നൽകിയിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ വ്യക്തിപരമായ ഏതെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല ദൈവം നമ്മെ വിളിച്ചതും വേർതിരിച്ചിരിക്കുന്നതും. പലരും അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നവർ കാണുമായിരിക്കാം. പക്ഷെ ദൈവം നമ്മെ ഒരു സമൂഹത്തിനകത്ത്, ഒരു ക്രിസ്തു സമൂഹത്തിനകത്ത് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നമ്മുടെ കാൽക്കീഴെ ചതച്ചു കളയും. എന്ന് വെച്ചാൽ ആമേൻ ശത്രുവിന്റെ തലയെ തകർത്ത് ആമേൻ ക്രൂശിൽ വെച്ച് ജയോത്സവം കൊണ്ടാടി ഇരുപക്ഷത്തുമായിരുന്നു നമ്മെ ഒരുപക്ഷത്താക്കി നടുച്ചവർ ഇടിച്ചു കളഞ്ഞിട്ട് ആ നമ്മുടെ മേൽ ദൈവം കൃപ പകർന്നിട്ടുണ്ട്. ആ കൃപ, ആ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ ഇതാ റോമാ സഭയ്ക്ക് അവൻ ദൂതായി കൈമാറ്റം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് സാത്താന്റെ അധികാരമുണ്ടോ ആ അധികാരത്തെ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ ആമേൻ ശത്രുവിനെ തോൽപ്പിക്കുന്ന ആമേൻ ആ വചനത്തിന്റെ ശക്തിയെ വിളിച്ചു പറഞ്ഞ ആ സാത്താന്റെ സകല പ്രവർത്തികൾ ആമേൻ നമ്മുടെ കാൽക്കീഴിൽ ചവിട്ടി അരച്ചിട്ട് യേശുവിന്റെ കൃപയിൽ ജീവിക്കുവാൻ മുന്നേറുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവകൃപയിൽ പൊതിഞ്ഞ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Jesus loves you. God be with you.